ഇനിയിപ്പോൾ ഒരാൾ നമുക്ക് കൊല്ലം അല്ലെങ്കിൽ തിരുവനന്തപുരം കാസർഗോഡ് ഭാഗത്ത് വിളിച്ചാണ്ട് ഒരാട് വേണം അല്ലെങ്കിൽ നാലാട് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
നമുക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യാം, ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കാം.
ഡെലിവറി ആൾ കേരള ലെവലിൽ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാത്തും നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം, വൃത്തിക്ക് ചെയ്ത് കൊടുക്കാം, ഡെലിവറി ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം അല്ലേ? പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഞാനുള്ളതേ മഞ്ചേരിക്കടുത്ത് പാണ്ടിക്കാട് വെള്ളുവങ്ങാട് പറഞ്ഞ സ്ഥലത്താട്ടോ. എൻ്റെ ബാക്കിൽ കാണാൻ സാധിക്കും ഒരുപാട് ആടുകൾ. ആടിൻ്റെ ഒരു ഫാമാണ് കേട്ടോ. ഇവിടെ വളർത്താനും കട്ടിങ്ങിനും പറ്റിയ എല്ലാവിധ ആടുകളും ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ നമ്മുടെ ഓണറാണ് കേട്ടോ, ആട് ഫാമിന്റെ ഓണർ താഹിറാണ്. അപ്പോൾ എങ്ങനെ ഇവിടെ എത്ര കാലമായി ഇവിടെ തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ഏകദേശം ഒരു മാസമായി തുടങ്ങിയിട്ടില്ലേ?
ഒരു മാസം.
എങ്ങനെയാണ് ഇവിടെ ആടുകൾ കൊടുക്കുന്നത്? തൂക്കത്തിനാണോ അതോ മതിപ്പുരയാണോ, എങ്ങനെയാണെന്ന് പറഞ്ഞോ?
ഇപ്പോൾ കൊടുക്കുന്നത് തൂക്കത്തിനാണ്.
ആ ആ 380.
350 റേറ്റ്.
ആ ആ ആ വേണ്ട രീതിയിലേക്ക് കൊടുക്കും.
80. ഇനി എങ്ങനെ വേണ്ടത് വെച്ചാൽ അങ്ങനെ കൊടുക്കും. എങ്ങനെ വേണമെങ്കിലും സെറ്റാക്കി കൊടുക്കും.
മതിപ്പുലൊക്കെ ആണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
അതെ അതെ.
ഇതിപ്പോ എവിടെ നിന്ന് വരുന്ന ആടുകളാണോ അല്ലേ?
ഇത് നമുക്ക് രാജസ്ഥാനിൽ നിന്ന് വന്ന ആടുകളാണ്.
രാജസ്ഥാനിൽ നിന്നാണ് വരുന്നത്. ആ ആ ആ
രാജസ്ഥാനിൽ നിന്ന് വന്ന ആടുകളാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു 400 റുപ്യാണ് ഒരു കിലോന് ഒരു ആടുംകുട്ടിക്ക് വില പറയണം.
ആ 380 400 അവർ പറയുന്നുണ്ട്. ആ ആ അതായത് ആര് വന്നാലും മതിപ്പുലക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ചെയ്തു കൊടുക്കാം അല്ലേ?
ഒരു കോലം പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ആര് വന്നാലും മതിപോലെ നമുക്ക് മട്ടം പോലെ ചെയ്യാം. ആട് ആർക്കാ വേണ്ട വെച്ചാൽ കോലം പോലെ നമുക്ക് വൃത്തിക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ ചെയ്തു കൊടുക്കാം. ആ ആ
പിന്നെ ഇനി ഇറച്ചി വേണമെങ്കിൽ നമ്മൾ അങ്ങനെ വെട്ടി കൊടുക്കുക, അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഇറച്ചിക്കാണെങ്കിൽ വെട്ടി കൊടുക്കണേ അങ്ങനെ ചെയ്തു കൊടുക്കാം അല്ലേ? പാർട്ടി ഓർഡറുകളൊക്കെ സ്വീകരിക്കും.
പാർട്ടി ഓർഡർ കല്യാണത്തിനോ ഇതിനെന്തിനു വേണമെങ്കിലും ഇറച്ചിക്ക് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വെട്ടി കൊടുക്കാം.
ആ ആ സ്വീകരിക്കും അല്ലേ? ആ ആ ആ ആ ആ ആ ആ ഇനിയിപ്പോൾ ഒരാൾ നമുക്ക് കൊല്ലം അല്ലെങ്കിൽ തിരുവനന്തപുരം കാസർഗോഡ് ഭാഗത്ത് വിളിച്ചാണ്ട് ഒരാട് വേണം അല്ലെങ്കിൽ നാലാട് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
എങ്ങനെ വേണ്ട വെച്ചാൽ അത് കോലം പോലെ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യാം, ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കാം.
ഡെലിവറി ആൾ കേരള ലെവലിൽ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
എല്ലാത്തും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കാം.
ആ അതല്ലേ, ആ
അതിന് എവിടുക്കാ വേണ്ട വെച്ചാൽ വൃത്തിക്ക് നമുക്ക് അതിൻ്റെതായ മട്ടത്തിൽ ചെയ്ത് കൊടുക്കാം, വൃത്തിക്ക് ചെയ്ത് കൊടുക്കാം, ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം അല്ലേ?
ഏത് ഓർഡർ വേണമെങ്കിലും നമുക്ക് എടുക്കാം.
ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമുക്ക് ഈ ഇത്ര ആടുകൾ വിറ്റ് പോയതാണ്, എങ്ങനെയാണ്?
അല്ലല്ല, ഇത് ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് അതിൻ്റെ ഉള്ളിൽ കുറച്ചിട്ടിരിക്കണം.
അവിടെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടല്ലേ?
അതിൻ്റെ ഉള്ളിൽ ഇനി ഇഷ്ടം പോലെ ആടാളുണ്ട്.
ആ ആ ആ ആ വരാ, ആ ലോഡ് വരാണ്ടല്ലേ?
ഇനി അടുത്ത ലോഡ് വരാനുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ് വേറെ ലോഡ്.
അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ലോഡുകളോട് ഓൾറെഡി വന്നു കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
ആ അപ്പോൾ ഇതിൽ ആടുകൾ ഓൾറെഡി ഉണ്ടെന്നാണ് പറഞ്ഞതല്ലേ? ആ അതിൽ ആടുകളുണ്ട് അല്ലേ ഓൾറെഡി? ആ ആ അതിൽ ഓൾറെഡി ആടുകളുണ്ട് അല്ലേ? ആ അപ്പോൾ ആടുകൾ ആവശ്യമുള്ള ആളുകൾക്ക് ഓർഡറുടെ നമ്പർ ഞാൻ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ആർക്ക് വേണമെങ്കിലും വിളിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും അവർ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതൊന്നല്ല ആടുകൾ, എല്ലാ ആഴ്ചയിലും ആടുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആടുകൾ വീണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ കൂടെ ചേർക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും എൻക്വയറി ചെയ്തിട്ട് അവർ ഡെലിവറി ഉൾപ്പെടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.